ഉസ്താദേ, ഇതിപ്പോൾ ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും പള്ളിക്ക്?
ഇതിന് ഇപ്പോൾ 1000 1200 വർഷത്തോളം പറയുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ ആദ്യം നിർമ്മിക്കപ്പെട്ടൊരു 10 പള്ളികളുണ്ട്. അതായത് അബീബിന് മാലിക് ബിൻ ദീനാർ അവരുടെ ഫാമിലി അങ്ങനെ വന്ന് നിർമ്മിച്ച അതിൽ പെട്ടൊരു പള്ളിയാണ്. അതിന് പ്രധാന കാരണം ഇത് ശരിക്ക് പണ്ടത്തെ വാണിജ്യ മേഖലയാണ്. ശരി, കോട്ടയത്തിൻ്റെ വാണിജ്യ മേഖലയാണ്. ജലമാർഗം നമ്മൾ കാണും ഫ്രണ്ടിൽ പോണ ഇപ്പോൾ മീനച്ചിലാറ്, ഇതൊക്കെ ശരിക്കും വാണിജ്യ മേഖലയാണ്. അപ്പം അന്ന് അറബികൾ കച്ചവടത്തിന് വന്ന് അങ്ങനെ നിർമ്മിച്ച പള്ളിയാണ്.
ഇതിന്റെ ഇന്റീരിയറൊക്കെ അന്നത്തെ മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള
അതെ, അന്നത്തെ തന്നെയാണ്. ഒന്നൊരു വ്യത്യാസം വരുത്തിയിട്ടില്ല. ഇപ്പം ഈ കാണുന്നൊക്കെ പഴയ കാലത്ത് അന്നത്തെ അതേ നിർമ്മിതിയാണ്.
പഴയ അന്നത്തെ അതേപോലെ തന്നെ നിലനിർത്തുക അല്ലേ?
അതേ ഇവിടെ കാലിഗ്രാഫിയുടെ പോലെയാണ് ആദ്യത്തതൊക്കെ.
ആ, ഇനി നമ്മൾ പള്ളിക്ക് അകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ
ഇതാണ് മെയിൻ അകത്തെ പള്ളി എന്ന് പറയുന്നത് പള്ളി.
നമ്മുടെ നാട്ടിൽ ഔത്തപ്പള്ളി എന്ന് പറഞ്ഞ മാഷാ അല്ലാ, എന്താ ഭംഗി. ഇവിടെ ഇപ്പോൾ നമസ്കരിക്കൽ ഇമാമ നിൽക്കൽ ഇവിടെയാണോ അവിടെയാണോ?
അവിടെ ജുമാക്ക് മാത്രം നമ്മൾ ജുമാക്ക് പെരുന്നാളിനൊക്കെയാണ് ശരിക്കും മിഹ്റാബിൽ ഇടുള്ളൂ.
ആ, ബാക്കിയുള്ള എല്ലാത്തിനും ഇങ്ങോട്ട് ഇറക്കിയിടും അല്ലേ?
അല്ലാതെ സമയത്ത് നമ്മളിവിടെ ആയിരിക്കും ജുമാ. പിന്നെ അതേപോലെ ഈ ഒരു പെയിന്റ് അല്ല നമ്മളെ മിമ്പറിന്റെ ഈ ഒരു പെയിന്റ് ശരിക്കും ഇലക്കൂട്ട് എന്ന് പറയും.
ആ ആ
ഇത് നമുക്ക് തന്നെ പരിചയപ്പെടുത്തി തരുന്നതിന് മുന്നേ വന്ന പെയിന്റർമാരാണ്. പക്ഷെ ശരിക്കും അത് നല്ല പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പെയിന്റ് മേലത്തെ പെയിന്റ് കളഞ്ഞപ്പോഴാണ് ഈ ഒരു പെയിന്റ് കിട്ടുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ നിലനിർത്തിയാണത് ഇലക്കൂട്ട്.
ഇലക്കൂട്ട്.
ഇലക്കൂട്ട് എന്ന് പറഞ്ഞൊരു പെയിന്റാണത് പണ്ടത്തെ കാലത്ത്
അപ്പൊ ആ പള്ളി നിർമ്മിച്ച ആ വർഷകാലങ്ങളിൽ ഉപയോഗിച്ചുള്ള പെയിന്റ് ആയിരിക്കും.
അന്നത്തെ കാലത്ത് പഴയ കാലത്ത് ചെയ്തിരുന്നൊരു ഇതാണത് ഇലക്കൂട്ട് എന്ന് പറഞ്ഞിട്ട് പച്ചിലക്കൂട്ട്.
ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ
അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഫുള്ള് പുതിയതാണ്. ഇത് വരുന്നതാണ് പഴയ പള്ളിയാണ്.
പുതിയതായിട്ട് നിർമ്മിച്ചായിരിക്കും അല്ലേ?
പിന്നെ ശരിക്കും ഓരോ പില്ലർ ഇത് കണ്ടോ മരത്തിന്റെ താഴെ വെച്ചിട്ടുള്ള അതാണ്.
ആ ആ
നിങ്ങൾ തൊട്ടാക്കി കല്ലാണത്, കരിങ്കല്ലാണ് ശരിക്കും.
ആ, ഇത് കരിങ്കല്ല്. ആ, അത് കൊത്തിയിട്ട് ഷേപ്പ് ആക്കിയിട്ടുണ്ട്.
അത് കൊത്തി ഷേപ്പായി. അത് മാത്രമല്ല അവർ പറയുന്നത് ചെതലിൻ്റെ ഒരു ശല്യം ഇതൊന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടി, മരത്തിന് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നേരെ കൊടുന്ന് വെച്ച് ആ കല്ലിലേക്ക് ശരിക്കും വെച്ചിരിക്കുകയാണത് കൊത്തിയതിന് ശേഷം.
അന്നത്തെ ആ ടെക്നോളജി ഉണ്ടല്ലോ അല്ലേ, ആ സിസ്റ്റം, അതാണ് ശരിക്കും ഇവിടെ കാണുന്നത്.
ടെക്നോളജിയാണ്.
ഒറ്റ മരം,
ഇങ്ങനത്തെ 8 പില്ലറാണ് ശരിക്കും വരുന്നത്.
ഇതുവരെ ചെതിലും വന്നിട്ടില്ല.
ചെതിൽ വന്നിട്ടില്ല.
മുകളിലാണെങ്കിലൊക്കെ ഒറ്റ തടിന്നായിരിക്കും ഇതൊക്കെ അല്ലേ? ഇതൊക്കെ അന്നത്തെ ഡോറ്. ഇവിടുന്ന് പിന്നെ പുറത്തേക്കായിരിക്കും അല്ലേ?
ഇത് നേരെ പുറത്തേക്കുള്ള ഡോർ തുറന്നു പുറത്തേക്ക്.
പുറത്തേക്കുള്ള ഡോറല്ലേ? ആ, പുറത്തേക്കുള്ള വഴി.
ഗ്ലാസ് പിന്നെ പേസി വെച്ചതിന് ശേഷം
ആ ഗ്ലാസ് പേസി വെച്ചപ്പോൾ ഫുള്ള് സിസ്റ്റം ആക്കിയിട്ടുണ്ടോ?
പിന്നുള്ള ഈ ലോകം
ആ ഉസ്താദ്, ഇതെന്താ സംഭവം?
അതൊക്കെ പഴയ കാലത്ത് നമ്മളിത് വരുന്നില്ല, കിളിവാതിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മളവിടെ അതായിരിക്കും വായു സഞ്ചാരം ശരിക്കും പള്ളിയിലെപ്പോഴും കൂളായിട്ട് നമ്മൾ ലോക്ക് ചെയ്തിടും.
ആ ആ ആ ആ ആ ഈ കിളിവാതിൽ ഈ ഔത്തപ്പള്ളിയിലാണെങ്കിൽ ഇവിടെ ഉണ്ട്, നേരെ അപ്പുറമുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടല്ലേ?
അത് സെയിം ആയിട്ട് വരും, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ആ.
ഓക്കെ.